ഇന്നലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമവാർഷികമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടവക മുറ്റത്താണ് അനുസ്മരണ സമ്മേളനം നടന്നത്. അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്, ഗുഡ് ഗവേണൻസിൻ്റെ കോമ്പോണൻ്റായിട്ട് എമ്പതി എന്ന വാക്ക് എഴുതി ചേർത്ത ആളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഒരു എക്സാമ്പിൾ പറഞ്ഞത്, കളമശ്ശേരിയിൽ നിന്ന് ശബരിമലയിലേക്ക് ഒരു അപ്പനും മകനും തീർത്ഥയാത്രയ്ക്ക് പോയി. അവിടെ വെച്ചിട്ട് അപ്പൻ അറ്റാക്ക് വരുന്നു. പത്തനംതിട്ട മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് മരിക്കുന്നത്. അതിനുശേഷം ഈ മകൻ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുക. ആരും കൊടുക്കുന്നില്ല. കാരണം എവിടെ വെച്ചിട്ട് കൃത്യമായിട്ട് മരിച്ചതെന്ന് അറിയാത്തതുകൊണ്ട് നിയമം അനുവദിക്കുന്നില്ല. ഒരു ജനസമ്പർക്ക പരിപാടിയിൽ ഉമ്മൻചാണ്ടി സാറിനോട് ഈ കാര്യം മകൻ പറയുന്നു. ഉടനെ തന്നെ അതിന് ഒരു തീരുമാനം എടുക്കുകയാണ്. മന്ത്രിസഭ കൂടി ആ നിയമം തന്നെ മാറ്റിവെക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെയാണ് ശ്രീ ഉമ്മൻചാണ്ടി ഓർമ്മപ്പെടുത്തുന്നതെന്ന് വി ഡി സതീശൻ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ആ പ്രസംഗത്തിന് ശേഷം മകൻ ചാണ്ടി ഉമ്മൻ കയറിയിട്ട് പറയുന്നത് പള്ളിക്ക് പ്രത്യേകം നന്ദി പറയാണ്. കാരണം പള്ളി അപ്പന് കൊടുത്ത കബറിട കബറിടത്തിന് നന്ദി പറയാണ്. കാരണം സാധാരണ ഇടവക പള്ളിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇടവക്കാരടക്കുന്നൊരു സ്ഥലമുണ്ട്. പക്ഷെ അവിടെയല്ല ഉമ്മൻചാണ്ടി അടക്കിയത്. വൈദികരൊക്കെ അടക്കുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പള്ളി കൊടുത്തത്. നന്മയ്ക്ക് വേണ്ടി നിയമങ്ങളൊക്കെ മാറ്റിയെഴുതിയ ഒരു മനുഷ്യനടക്കാൻ വേണ്ടി പള്ളി അതിൻ്റെ കാലാകാലത്തുള്ള നിയമങ്ങളെ മാറ്റിയെഴുതിയതാണ് ചരിത്രം. ഇന്നത്തെ ഗോസ്പൽ മുഴുവൻ അതാ പറയുന്നത്. നമ്മുടെ പള്ളികളിലൊക്കെ മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ് എന്ന് എഴുതി വയ്ക്കണം.